ഗൈസ്, വേറൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് ഞാനൊരു ലോങ് എന്ന് പറയാൻ പറ്റില്ല, കൊച്ചി ടു ട്രിവാൻഡ്രം പെട്ടെന്ന് ഉണ്ടായ ഒരു പ്ലാനാണ്. അതായത് ഇന്ന് 11-ാം തീയതിയാണ്. അപ്പം 10-ാം തീയതി രാത്രി, അതായത് ഇന്നലെ രാത്രി ഞാൻ ഷവർമ ഷോപ്പിൽ ഇരുന്നപ്പോൾ ഒരു 8 മണിയായപ്പോൾ ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ വിളിച്ചു. ഒരു ചെറിയ പരിപാടി അഭിനയിക്കാൻ വിളിച്ചിരിക്കുന്നതാണ്. സീരിയലാണ്, സൂര്യ TV-യിലെ ചെറിയൊരു ക്യാരക്ടറാണ്. അങ്ങനെ ത്രൂ ഔട്ട് പരിപാടിയല്ല, ത്രൂ ഔട്ട് പരിപാടികളൊന്നും ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല, വരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പം ചെറിയ പരിപാടിയാണ്, പക്ഷെ നന്നായിട്ട് ചെയ്താൽ നല്ല രസമുണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനത് ഓക്കെ പറഞ്ഞു. അങ്ങനെ രാവിലെ വെളുപ്പിന് 4:30-ക്ക് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. അതിൻ്റെ ഉറക്കക്ഷീണം മൊത്തമുണ്ട്. ഞാനിപ്പോൾ കോട്ടയത്തെത്തി. കോട്ടയത്ത് ചായ കുടിക്കാൻ നിർത്തിയിരിക്കുകയാണ്. ഇപ്പം സമയം 7:15. ഇനി 10:30 10:45 ട്രിവാൻഡ്രം എത്തുമെന്നാണ് കാണിക്കുന്നത്. പക്ഷെ ഭയങ്കര ബോറടി പരിപാടി കേട്ടോ ഈ വണ്ടിയിൽ ഒറ്റയ്ക്ക് പോകുന്ന പരിപാടി. കുറേ നാളായിട്ട് ഞാൻ ഒറ്റയ്ക്കാണ് പോയിട്ടില്ല. പിന്നെ നമ്മുടെ താറൂട്ടനായതുകൊണ്ട് ഞാൻ എടുത്തിട്ട് ഒരാഴ്ചയിലായിട്ടുള്ളൂ. അപ്പം ഒരു ലോങ് പോവാം എന്ന് വിചാരിച്ച് എടുത്തതാണ്. പക്ഷെ ഒറ്റയ്ക്ക് പോകുന്ന പരിപാടി ഭയങ്കര ബോറാ. മടുപ്പ് എന്ന് പറഞ്ഞാൽ രക്ഷയില്ലാത്ത മടുപ്പ്. എന്തായാലും കോട്ടയത്ത് എത്തി. കോട്ടയത്ത് ആര്യാസ്, സാധാ ആര്യാസ് അല്ല, വേറെ ഏതോ ഒരു പേര്. അപ്പൊ അവിടെ വെജ് റെസ്റ്റോറൻ്റ് ആണ്, അന്ന് കഴിക്കാൻ. കോട്ടയത്ത് എനിക്ക് കുറെ ഓർമ്മകൾ പരിപാടികളൊക്കെ ഉണ്ട്. അതാണ് കോട്ടയത്ത് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്ന് കയറിയപ്പോൾ കേക്കിൻ്റെ കുറേ പരസ്യമൊക്കെ എന്നെ കൊണ്ട് കേക്ക് കഴിപ്പിക്കും അല്ലേ. നല്ല ഇന്റീരിയർ, നൈസ്, നല്ല റെസ്റ്റോറൻ്റ് തോന്നുന്നു. ഫുഡ് വന്നിട്ട് നമുക്ക് ഒരു കിട്ടിയതാ Thar ഇൻ്റെ മിനിയേച്ചർ. ഫുഡൊക്കെ കഴിച്ച് നല്ല റെസ്റ്റോറൻ്റ് കേട്ടോ, നല്ല നീറ്റാണ്, നല്ല വലിയ കത്തിയൊന്നുമില്ല, നോർമൽ. ശരവണയിലൊക്കെ ചില സമയത്ത് പോയി കഴിഞ്ഞാൽ ഒരു വൃത്തിയില്ല, ഒടുക്കത്തെ കാശും കൊടുക്കണം. ഇത് നല്ല വൃത്തിയുണ്ട് ആ ഒരു എമൗണ്ടൊക്കെ. പക്ഷെ നല്ല ഫുഡും നല്ല ഫിൽറ്റർ കോഫിയൊക്കെയാണ്. അപ്പോൾ കോട്ടയം ട്രിവാൻഡ്രം പോകുന്ന വഴിയിൽ ഞാൻ അതിൻ്റെ ബോർഡ് കാണിക്കാൻ ഇവിടെ ഒന്നും ഒരു നോക്കട്ടെ ബോർഡ്. ഈ ചേട്ടനാണ് സെക്യൂരിറ്റി ചേട്ടൻ. നമുക്ക് നമ്മുടെ യാത്ര തുടരാം. തിരുവനന്തപുരം എത്തണം. പോണ വഴിക്ക് ഒരാളെ കണ്ടേ, ലിനുവിനെ, നമ്മുടെ ക്യാമറമാൻ ലിനുവിനെ. ലിനു മാരക വീഡിയോഗ്രാഫി വണ്ടിയൊക്കെ എടുത്തിട്ട്. ഇത് ഏതാ സ്ഥലം?
ഇത് അടൂര്.
അടൂര്. അടൂര് അടുത്തെത്തി. നല്ല പൊരി വെയിലത്താണ് ഷൂട്ട്. ആക്ച്വലി ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ഇപ്പൊ ലഞ്ച് ബ്രേക്കാണ്. കോമഡി എന്താന്ന് വെച്ചാലേ ഇതിനൊന്നൊരു മാറ്റമില്ലല്ലോ. ഒന്നാ നമ്മൾ ഭക്ഷണം കഴിക്കാൻ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പൊ സമയം 2 മണി, അപ്പൊ എനിക്ക് ചോറ് കഴിക്കാനായിട്ട് ഒരു താല്പര്യമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടാ ചപ്പാത്തി അവിടെ ഇരിപ്പുണ്ട്. ഞാൻ പറഞ്ഞു ചപ്പാത്തി തരാമോ? അത് തരാൻ പറ്റില്ല, അത് ആർട്ടിസ്റ്റുകൾക്കുള്ളതാ. ആ ഒരു തരംതിരിവൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടാ നമ്മളും ആർട്ടിസ്റ്റ് മനുഷ്യന്മാരാണ് എന്നൊക്കെ പറഞ്ഞു. പുള്ളി തന്ന്.
ഇതിനകത്തൊക്കെ എന്താ മാറ്റം വരാത്ത എനിക്ക് മനസ്സിലാവുള്ളൂ. ഒരു ചപ്പാത്തിക്ക് വേണ്ടി അങ്ങനെയൊക്കെ ആർഗ്യുമെന്റ് ഒക്കെ ചെയ്യേണ്ട അവസ്ഥയാണ്. കുറേ ഈ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോകുന്ന ചേച്ചിമാരുടെ അവര് മീൻ ചോദിച്ചപ്പോൾ കൊടുക്കില്ല, I mean ഒരെണ്ണ തരുള്ളൂ എന്നൊക്കെ. അറിയില്ല ഇതിലൊന്നും മാറ്റം വരാത്തെന്താന്ന്. അപ്പം വണ്ടിയിലിരുന്നോളാൻ പറഞ്ഞു. ഷോർട്ടാകുമ്പോൾ വിളിക്കാന്നാ പറഞ്ഞേ. Let's wait. സമയം 4 മണി. പോസ്റ്റാ ഷൂട്ട് കിടക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ പോർഷൻ ഇവിടെയല്ല, ഈവനിങ് ആണെന്നാണ് പറയുന്നത്. അത് ഇതൊക്കെ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ പോലും വെളുപ്പിന് എഴുന്നേറ്റ് വരണ്ടായിരുന്നു എന്ന് ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഈ ക്ഷമ പഠിക്കും നമ്മൾ ഈ ഫീൽഡിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ. ഒറ്റയ്ക്ക് കൂടി ആയതുകൊണ്ടേ ആരും സംസാരിക്കാൻ പോലില്ലാണ്ടായപ്പം ഭയങ്കര ബോറടിച്ച് ബോറടിച്ച് അയ്യയ്യോ. ഞാൻ ഈ സ്ഥലം കാണിച്ചു തരാം. ഇവിടെ എന്തൊക്കെയോ ഫോട്ടോഷൂട്ടുകളൊക്കെ നടക്കും.
അങ്ങനെ ഷൂട്ടായി കഴിഞ്ഞപ്പോൾ ഡയറക്ടർ പറഞ്ഞു എൻ്റെ താടിയും മീശയും സെറ്റ് ചെയ്യണം, ഞാൻ എക്സിക്യൂട്ടീവ് ലെവലിൽ ഒരു എംപ്ലോയി ആണ് എന്ന്. അങ്ങനെ അത് സെറ്റ് ചെയ്യാൻ വേണ്ടി വന്നേക്കാണ്. ഇത് കഴിഞ്ഞാൽ നമ്മുടെ ഷൂട്ടാണ്.
ഇത് കഴിഞ്ഞ് ഞാൻ രാത്രി തന്നെ 9 മണിക്ക് അവിടെ ഷൂട്ട് തീർന്നപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് പോന്നു. ഓഫ് എൻ്റെ പൊന്നേ, ഇപ്പം സമയം 1 മണി. ഇത് Fathima Matha, Fathima eye care hospital. എവിടെയാ സ്ഥലം? പൊൻകുന്നോ അങ്ങനെ എന്താണ്ട. എന്തായാലും 10-7 കിലോമീറ്റർ കൂടി ഉള്ളൂ വീട്ടിലേക്ക്. വീട്ടിൽ പോകാൻ തന്നെ വിചാരിച്ച്. ഷൂട്ടിൻ്റെ വിഷ്വൽസ് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല, വേറൊന്നും കൊണ്ടല്ല. ആ സീരിയല് തുടങ്ങിയിട്ടില്ല. അപ്പം നമ്മളതിന് സീൻസ് പുറത്ത് വിട്ടാൽ ശരിയാവില്ലല്ലോ, അതുകൊണ്ടാണ് വർത്താനം പറഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ പോകാം.
തിരുവനന്തപുരത്തെ സീരിയൽ ഷൂട്ട് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. ഞാൻ ട്രൈ ചെയ്തു, പക്ഷേ ക്യാമറ എടുത്തൊരു ഷൂട്ട് കണ്ടപ്പോൾ യൂട്യൂബ് വീഡിയോ എന്ന് കണ്ടപ്പോൾ അസിസ്റ്റൻറ്റ് ഡയറക്ടർ പറഞ്ഞു സീരിയൽ പുറത്ത് വരാത്ത കാരണം സീൻസും അല്ലെങ്കിൽ ആൾക്കാരെയും ഒന്നും റിവീൽ ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പം അതുകൊണ്ടാണ്. പക്ഷേ എനിക്ക് ഇനിയും ഷൂട്ട്സ് ഉണ്ട്. അപ്പോൾ പോകുമ്പോൾ ഞാൻ ഡെഫിനറ്റ്ലി ആയിട്ട് കാണിച്ചു തരാം. ഞാനത് കഴിഞ്ഞ് വന്ന് വെളുപ്പിന് 4 മണിക്ക് 4:30-ക്കാണ് വീട്ടിലെത്തുന്നത്. കോമഡി എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ ഒരു മിനിറ്റ് ഇപ്പോൾ പറയാം. കോമഡി വേറെ ഒന്നുമല്ല, കോമഡി പറയാൻ നേരത്ത് ഒരു മിനിറ്റ്, കോമഡി പറയാൻ നേരത്ത് ഫോൺ ഇങ്ങനെ വെച്ച് സംസാരിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ കോമഡി എന്താണെന്ന് വെച്ചാൽ 4:30-ക്കാണ് ഞാൻ വീട്ടിലെത്തുന്നത്. അപ്പോൾ ഞാനൊരു 12 മണി വരെ ചിപ്പിയും മമ്മിയും എന്നെ വിളിച്ചു, വരണ്ടാന്ന് പറഞ്ഞു. നൈറ്റ് ഡ്രൈവ് ചെയ്ത് ഒറ്റയ്ക്കല്ലുള്ളൂ, വരണ്ടാന്ന് പറഞ്ഞു. അപ്പം പക്ഷേ എനിക്ക് പിറ്റേ ദിവസം, അതായത് ഷൂട്ടിൻ്റെ അന്ന് നെക്സ്റ്റ് ഡേ തൃശ്ശൂർ നമ്മുടെ മൊമെൻറ്റ്സ് ബൈ എലമെൻറ്റിക്സിൻ്റെ ഒരു വർക്ക് 3-4 ദിവസത്തേക്ക് ഒരു വെഡ്ഡിങ് വർക്ക്, 2 വെഡ്ഡിങ് വർക്ക് നടക്കുന്നുണ്ട്. അപ്പം ഒരു വർക്കിന് ജിതിനും ഒരു വർക്കിന് ഞാനും പോകണം. കാരണം ഞങ്ങൾ സംസാരിച്ച ക്ലയൻറ്റാണ്, പിന്നെ നമുക്കറിയാവുന്നവരാണ്.
അപ്പം നമ്മൾ ആരെങ്കിലും ചെല്ലണം എന്നുള്ളതുകൊണ്ട് പിറ്റേ ദിവസം എനിക്ക് തൃശ്ശൂർ എത്തണം. പിന്നെ നമ്മുടെ Thar ഇൻ്റെ സർവീസും ഉണ്ട്. അപ്പം ഞാൻ അവിടെ സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വെളുപ്പിന് എഴുന്നേറ്റ് വരുന്ന പരിപാടി ഭയങ്കര ചടങ്ങാണ് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. അപ്പം ഞാനൊരു 12 മണിയായപ്പോൾ ചിപ്പിയോടും മമ്മിയോടും പറഞ്ഞു, ഞാനിവിടെ കോട്ടയത്ത് റൂം ഇടുകയാണ്, ഞാനിവിടെ കിടന്നുറങ്ങിയിട്ട് നാളെ രാവിലെ വരാം. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ സമാധാനമായിട്ട് കിടന്നുറങ്ങിക്കോളുമല്ലോ എന്ന് വിചാരിച്ചു. ഓക്കെ, അങ്ങനെ ഞാൻ ചെന്നു. ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഒരു 3 മണിയൊക്കെയാണ് മാപ്പ് കാണിച്ചത്. പക്ഷെ 4:20 ഞാൻ എത്തിയപ്പം ഞാൻ ചെന്നിട്ട് വിളിക്കാം, ചിപ്പീനെ മമ്മീനെ എല്ലാം വിളിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ചെന്ന് കഴിഞ്ഞപ്പം പിന്നെ എനിക്ക് തോന്നി ഈ നല്ല ഉറക്കത്തിൻ്റെ സമയമായിരിക്കും, ആ സമയത്ത് ഞാൻ അവരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കേണ്ട, അവരെ ഉറക്കം പോലും എന്ന് വെച്ചിട്ട് ഞാൻ വീടിൻ്റെ പുറത്ത് വണ്ടിയിൽ ഡോറൊക്കെ തുറന്നിട്ട് ഡോറ് വണ്ടിയിലിരുന്ന് കുറേ നേരം സമയം കളഞ്ഞ് ഒരു 5:30 ആയപ്പോൾ പേപ്പർ ചേട്ടൻ വന്നു. അപ്പം പേപ്പർ ചേട്ടൻ വന്നപ്പോൾ ഞാൻ എല്ലാവരും വിളിച്ച് സർപ്രൈസൊക്കെ കൊടുത്തു. പക്ഷെ കുറേ ചീത്തയൊക്കെ കേട്ടു. എന്നാൽ പോലും ആദ്യമായിട്ടങ്ങനെ ഞാൻ വീടിൻ്റെ പുറത്ത് കുറച്ച് നേരം മയങ്ങാനൊന്നും പറ്റിയില്ല, പക്ഷേ കുറച്ച് നേരം അങ്ങനെ റെസ്റ്റ് എടുത്തു. കാര്യം അവർ പറയുന്നത് ശരിയാണ്, നൈറ്റ് വണ്ടി ഓടിച്ച് വെറുതെ ഡ്രൈവ് ചെയ്ത് അവർക്ക് ടെൻഷൻ. മമ്മി എന്നോട് പറഞ്ഞതാ, എനിക്ക് കിടന്ന് ഉറക്കാൻ പറ്റില്ല എന്ന്. അപ്പം ഞാൻ ആലോചിച്ചു, ഇനിയിപ്പോൾ അവർ ആലോചിച്ചിരിക്കണ്ട, ഞാൻ റൂമെടുത്ത് കിടന്നോളാം എന്ന് പറഞ്ഞപ്പോൾ അവർ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെയ്തതാണ്. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ വീടിൻ്റെ പുറത്ത് ഡോറ് മറ്റേ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് സൗണ്ട് വരുമല്ലോ, അപ്പോൾ വണ്ടി ഗ്ലാസ്സൊക്കെ തുറന്നിട്ട് വണ്ടിയിൽ നിന്ന് കിടന്ന്. അപ്പം എന്തൊക്കെയോ ജീവികളുടെ സൗണ്ട്, പട്ടിയോ പൂച്ചയോ എന്തൊക്കെയോ. എന്തായാലും സീരിയലിൻ്റെ വിശേഷങ്ങൾ ഞാൻ സീരിയലിൻ്റെ പേര് പോലും അതിനിട്ടിട്ടില്ല. അപ്പം ഞാൻ അപ്ഡേറ്റ് ചെയ്യാം എൻ്റെ പോർഷൻ വരുമ്പോഴും അടുത്ത ഷൂട്ടിന് പോകുമ്പോഴും. ഞാൻ തൃശ്ശൂരാണ്, ഞാൻ പറഞ്ഞ പോലെ വെഡ്ഡിങ്ങിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് കണ്ടൻറ്റുകളായിട്ട് വലിയ മറ്റേ ക്വാളിറ്റിയും അല്ലെങ്കിൽ ഭയങ്കര മാരക എഡിറ്റൊന്നുമില്ല, ഞാൻ തന്നെ ഷൂട്ട് ചെയ്യുന്നു, ഞാൻ തന്നെ എഡിറ്റ് ചെയ്യുന്നു, ആ രീതിയാണ്. അപ്പോൾ അത് സഹകരിക്കണം, കാണണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ പിന്നെ കാണാം. Bye bye.